Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എയർടെൽ റീചാർജ് പാക്കുകൾ കൂടിയതായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിക്കും. ജൂലൈ 3 മുതലാണ് ഈ ഒരു റീചാർജ് പാക്കുകൾ, 2024 ജൂലൈ 3-ാം തീയതി മുതലാണ് ഈ ഒരു റീചാർജ് പാക്കുകളുടെ എമൗണ്ടുകളൊക്കെ കൂടിയിട്ടുള്ളത്. VI അതുപോലെ jio, Airtel മൂന്ന് കമ്പനികളുടെ റീചാർജ് പാക്കുകളാണ് കൂടിയിട്ടുള്ളത്. മറ്റ് കമ്പനികളുടെ റീചാർജ് പാക്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. എമൗണ്ട് എത്ര തന്നെ കൂടിക്കഴിഞ്ഞാലും നമ്മളെല്ലാവരും റീചാർജ് ചെയ്യുമെന്ന് കമ്പനികൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിനോടൊന്നും പ്രതികരിക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് എയർടെൽ സിമ്മിന്റെ കൂടിയ റീചാർജ് പാക്കുകളാണ്. എത്രയൊക്കെയാണ് കൂടിയിട്ടുള്ളത്, ഏതൊക്കെ പാക്കുകളിലാണ് മാറ്റം വന്നിട്ടുള്ളത്, അതുപോലെ രണ്ട് പാക്കുകളും പഴയ പാക്കുകളും പുതിയ പാക്കുകളും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
2024 ജൂലൈ 3-ാം തീയതി മുതലാണ് എയർടെലിൻ്റെ റീചാർജ് പാക്കുകൾ കൂടിയിട്ടുള്ളത്. ഈ ഒരു റീചാർജ് പാക്കുകളൊക്കെ നമുക്ക് ജൂലൈ 3-ാം തീയതി മുതൽ എല്ലാ UPI ആപ്ലിക്കേഷനിലും നമുക്ക് ഈ എമൗണ്ടുകളൊക്കെ കൂടിയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പ്രധാനമായും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് ഏത് സിമ്മാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ സിമ്മിൻ്റെ ആപ്ലിക്കേഷൻ, VI ആണെന്നുണ്ടെങ്കിൽ VIയുടെ ആപ്ലിക്കേഷൻ, അതുപോലെ jio ആണെങ്കിൽ my Jio, അതുപോലെ തന്നെ എയർടെലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ എയർടെലിൻ്റെ thanks app പോലെയുള്ള ആപ്ലിക്കേഷനുകളാണ് നിങ്ങൾ കൃത്യമായിട്ട് അവരുടെ പ്ലാനുകൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പുതുക്കിയ പ്ലാനുകളെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എയർടെലിൽ വരുന്ന 28 ദിവസത്തെ അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ SMS-ഉം ഡാറ്റയും വരുന്ന പാക്കുകളാണ്. അങ്ങനെയുള്ള 4 പാക്കുകളാണ് എയർടെൽ ഫസ്റ്റായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 299 രൂപയുടെ പാക്കാണ്. 299 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെയിലി 1 GB-യും അൺലിമിറ്റഡ് കോൾ ലഭിക്കും. അതുപോലെ തന്നെ 349 ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 1.5 GB ഡാറ്റയാണ് ഡെയിലി ലഭിക്കുന്നത്, അൺലിമിറ്റഡ് കോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 409 രൂപയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 2.5 GB ഡാറ്റയാണ് ഡെയിലി വരുന്നത്. അതുപോലെ 449 രൂപയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഡെയിലി 3 GB ആണ് 28 ദിവസം കിട്ടുന്നത്. അൺലിമിറ്റഡ് കോൾ ഈ പാക്കുകളിലൊക്കെ വരുന്നുണ്ട്. അതുപോലെ SMS-ഉം ഡെയിലി നമുക്ക് ലഭിക്കുന്നതാണ്. പഴയ റീചാർജ് പാക്കും അതുപോലെ പുതിയ റീചാർജ് പാക്കും കമ്പയർ ചെയ്തുകൊണ്ട് ലാസ്റ്റ് നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പുതുക്കിയ റീചാർജ് പാക്കുകൾ മാത്രമാണ് നോക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 56 ദിവസത്തെ വാലിഡിറ്റിയുള്ള 2 മന്ത് വാലിഡിറ്റിയുള്ള പാക്കുകളാണ് നോക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള രണ്ട് പാക്കുകളാണ് എയർടെൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് 579 രൂപയുടെ ഒരു പാക്കാണ്, 56 ദിവസത്തെ കാലാവധി വരുന്നത്, 1.5 GB data വരുന്നത്. അതുപോലെ തന്നെ 649 രൂപ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 GB ആണ് ഡെയിലി വരുന്നത്. ഈ രണ്ട് പാക്കിലും അൺലിമിറ്റഡ് കോളാണ്. അതുപോലെ തന്നെ SMS-ഉം 100 SMS-ഉം ഡെയിലി ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അടുത്ത പാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 84 ദിവസത്തെ വാലിഡിറ്റിയുള്ള പാക്കാണ് നോക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള രണ്ട് പാക്കുകളാണ് എയർടെൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ഒന്നാമതായിട്ട് 1.5 GB ഡാറ്റയുടെ പാക്കാണ് 859 എന്ന് പറയുന്നത്. ഈ 859 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1.5 GB data daily ലഭിക്കുന്നുണ്ട്. അതുപോലെ 979 ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 2 GB ആണ് ഡെയിലി ലഭിക്കുന്നത്. 84 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടുള്ള രണ്ട് പാക്കുകളാണ്. രണ്ട് പാക്കിലും അൺലിമിറ്റഡ് കോൾ ഉണ്ട്. അതുപോലെ SMS നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഇയർലി പാക്കാണ്. അത് 1 ഇയർ പാക്ക് നമുക്ക് വരുന്നത്. ഒരേ ഒരു പാക്കാണ് എയർടെൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. 365 ദിവസത്തെ വാലിഡിറ്റിയുള്ള 3599 രൂപയുടെ ഡെയിലി 2 GB വരുന്ന ഈ ഒരു പാക്കാണ് എയർടെൽ 1 ഇയർ പാക്കിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ എയർടെൽ പരിചയപ്പെടുത്തിയിട്ടുള്ള പാക്കുകളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഹോട്ട്സ്റ്റാർ, അതുപോലെ ആമസോൺ പ്രൈം പോലെയുള്ള റീചാർജുകളുടെ എമൗണ്ടുകളൊന്നും ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടില്ല. പിന്നീട് അത് ഇവർ അനൗൺസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കോളിംഗ് മാത്രമുള്ള പ്ലാനുകളാണ്. അങ്ങനെയുള്ള മൂന്ന് പാക്കുകളാണ് എയർടെൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് 199 രൂപയുടെ പാക്കാണ്. അത് ലിമിറ്റഡ് ആണ് ഡാറ്റ. നമുക്ക് അൺലിമിറ്റഡ് കോളും അതുപോലെ 2 GBയും ലഭിക്കുന്ന പാക്കാണ്. ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം പേരും ഇത് 2 GB daily ഉണ്ടെന്ന് വെച്ച് ചെയ്യുന്ന പാക്കുകളാണ്. മുന്നേയും നമുക്ക് ഇതുപോലെ ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്. കോൾ ഓൺലി പാക്കുകളാണ് ഇത്. ഇതിൽ അൺലിമിറ്റഡ് കോളും അതുപോലെ ലിമിറ്റഡ് 2 GB ഡാറ്റയുമാണ് ലഭിക്കുന്നത്. അതുപോലെ 84 ദിവസത്തെ വാലിഡിറ്റി ഉള്ള ഒരു പാക്കാണ് 509 രൂപ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ ലിമിറ്റഡ് ആയിട്ട് 6 GB ആണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ 365 ദിവസം 1 ഇയർ പാക്കിൽ നമുക്ക് കോളിംഗ് മാത്രം വരുന്നത് 1999 രൂപയാണ്. 24 GB ആണ് ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. നമുക്ക് എക്സ്ട്രാ GB-കളൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ലിമിറ്റഡ് ആയിട്ടാണ് അതിൻ്റെ കൂടെ ഈ ഒരു പ്ലാനിൻ്റെ കൂടെ വരുന്നത് ലിമിറ്റഡ് GB ആണ്. എക്സ്ട്രാ നമുക്ക് GB-കൾ ഇതിൻ്റെ കൂടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ആഡ് ഓൺ പാക്കാണ്. നമുക്ക് എക്സ്ട്രാ GB-കൾ ചെയ്യണമെങ്കിൽ, എക്സ്ട്രാ ഡാറ്റ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പാക്കുകൾ. അങ്ങനെയുള്ള മൂന്ന് പാക്കുകളാണ് എയർടെൽ പരിചയപ്പെടുത്തുന്നത്. 22 രൂപക്കാണ് 1 GB കൊടുക്കുന്നത്. അതുപോലെ തന്നെ 33 രൂപയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് 2 GB ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ 77 രൂപയാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് 4 GB ആണ് ലഭിക്കുന്നത്. പഴയ പാക്കും പുതിയ പാക്കും കൂടെ കമ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റിൽ പറയുന്നുണ്ട്. പ്രത്യേകം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മുകളിൽ പരിചയപ്പെടുത്തിയിരിക്കുന്ന 22 രൂപയും അതുപോലെ തന്നെ 33 രൂപയും വൺ ഡേ പാക്കാണ്. ഇതിന് നമുക്ക് ആ ഒരു വൺ ഡേ മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മൾ 77 രൂപയാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ആ പ്ലാനിൻ്റെ കൂടെ എത്ര ദിവസമുണ്ട് നമ്മൾ ആ പ്ലാനിൻ്റെ അത്രയും നമുക്ക് ഈ ഒരു 4 GB use ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് പഴയ പാക്കും അതുപോലെ തന്നെ പുതിയ പാക്കും നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മന്ത്ലി പാക്കാണ് നോക്കാൻ പോകുന്നത്. മന്ത്ലി പാക്കിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ 265 രൂപയ്ക്ക് ചെയ്തിരുന്ന പാക്കാണ് ഇപ്പോൾ നമുക്ക് 299 രൂപയ്ക്ക് കിട്ടുന്നത്. 34 രൂപയുടെ മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ 299 രൂപയ്ക്ക് ചെയ്തിരുന്ന പാക്കാണ് ഇപ്പോൾ നമുക്ക് 349 രൂപയ്ക്ക് കിട്ടുന്നത്. 1.5 GB ഡാറ്റയുടെ അത് 50 രൂപയുടെ മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ 359 രൂപയുടെ റീചാർജ് 2.5 GB daily ലഭിച്ചിരുന്ന ആ ഒരു പാക്ക് ഇപ്പോൾ നമുക്ക് 409 രൂപയ്ക്ക് 50 രൂപയുടെ മാറ്റം ആ ഒരു പാക്കിലും വന്നിട്ടുണ്ട്. അതുപോലെ 399 രൂപ ചെയ്തിരുന്നവർ ഇനി നമ്മൾ 449 രൂപ ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 50 രൂപയുടെ മാറ്റം ഈ ഒരു റീചാർജ് പാക്കുകൾ, മന്ത്ലി പാക്കുകളിൽ കൂടിയതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ 2 മന്ത് പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100 രൂപയുടെ മാറ്റം ഇൻക്രീസ് ആയത് കാണാൻ വേണ്ടി സാധിക്കും. 479 രൂപയ്ക്ക് റീചാർജ് ചെയ്തിരുന്ന നമ്മൾ ഇനി മുതൽ 579 രൂപക്ക് റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 100 രൂപയുടെ മാറ്റം അങ്ങനെ അവിടെ ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ 549 രൂപ ചെയ്തിരുന്നവർ ഡെയിലി 2 GBയുടെ പാക്ക് ഇനി നമ്മൾ 649 രൂപയാണ് ചെയ്യേണ്ടത്. ഈ ഒരു രണ്ട് പാക്കിലും 100 രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 3 മന്ത് പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, 84 ദിവസത്തെ വാലിഡിറ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മുന്നേ നമ്മൾ 719 രൂപ റീചാർജ് ചെയ്തിരുന്ന നമ്മൾ 1.5 GB data 84 ദിവസത്തെ പാക്ക് ചെയ്തിരുന്ന നമ്മൾ 859 രൂപ റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 140 രൂപയുടെ മാറ്റം. അതുപോലെ തന്നെ 839 രൂപ റീചാർജ് ചെയ്തിരുന്ന നമുക്ക് 2 GB daily ലഭിച്ചിരുന്ന പാക്കാണ് ഈ ഒരു 839 എന്ന് പറയുന്നത്. ആ ഒരു പാക്കിന് ഇനി നമ്മൾ 979 രൂപയാണ് റീചാർജ് ചെയ്യേണ്ടത്. 140 രൂപയുടെ മാറ്റമാണ് ആ ഒരു പാക്കിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ 1 ഇയർ പാക്കിലേക്കാണ് നോക്കുന്നത് എങ്കിൽ 2999 രൂപയായിരുന്നു നമ്മൾ മുന്നേ റീചാർജ് ചെയ്തിരുന്നത്. ഡെയിലി 2 GB വെച്ചിരുന്ന ഈ ഒരു പാക്ക് ഇപ്പോൾ നമുക്ക് 3599 രൂപയായി മാറിയിട്ടുണ്ട്. 600 രൂപയുടെ മാറ്റമാണ് ഈ ഒരു 1 ഇയർ പാക്കിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കോള് മാത്രമുള്ള പാക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ 179 രൂപയുടെ റീചാർജ് ചെയ്തിരുന്നു. ലിമിറ്റഡ് GBയും അതുപോലെ അൺലിമിറ്റഡ് കോളും വരുന്ന ആ ഒരു പാക്ക് അതിപ്പോൾ നമുക്ക് 199 രൂപയ്ക്കാണ് മാറിയിട്ടുള്ളത്. 20 രൂപ ആ ഒരു റീചാർജ് പാക്കിൽ കൂടിയിട്ടുണ്ട്. അതുപോലെ 84 ദിവസത്തെ പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 455 ആയിരുന്നു നമ്മൾ ലിമിറ്റഡ് GBയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളുമായിട്ട് നമ്മൾ ചെയ്തിരുന്നത് 84 ദിവസത്തെ കാലാവധിയിൽ. ആ ഒരു പാക്ക് ഇപ്പോൾ നമുക്ക് 509 രൂപയാണ് വരുന്നത്. 54 രൂപയുടെ മാറ്റമാണ് ആ ഒരു പാക്കിൽ വന്നിട്ടുള്ളത്. അതുപോലെ 1 ഇയർ കോളിങ്ങിന്റെ റീചാർജ് മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1799 രൂപയായിരുന്നു മുന്നേ നമുക്ക് ലഭിച്ചിരുന്നത്. 24 GB limited ആയിട്ട് കിട്ടിയിരുന്ന ഒരു പാക്കാണത്. ആ ഒരു പാക്ക് ഇപ്പോൾ നമുക്ക് 1999 രൂപ, അതായത് 200 രൂപ ആ ഒരു പാക്കിൽ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആഡ് ഓൺ പാക്കിലേക്കാണ് നോക്കുന്നതെങ്കിൽ 19 രൂപയായിരുന്നു നമ്മൾ 1 GB ചെയ്തിരുന്നത്. ഈ ഒരു 19 രൂപ ഇപ്പോൾ നമുക്ക് 22 രൂപയാണ് ആയിട്ടുള്ളത്. അത് 3 രൂപയുടെ മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ 29 രൂപ നമ്മൾ 1 ഡേ പാക്ക് ചെയ്തിരുന്നു 2 GBക്ക് വേണ്ടിയിട്ട്. അതിപ്പോൾ നമുക്ക് 33 രൂപയായി മാറിയിട്ടുണ്ട്. 4 രൂപയുടെ മാറ്റം അവിടെയും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബേസ് പ്ലാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വാലിഡിറ്റിയുടെ കൂടെ ചെയ്യുന്ന പാക്കുകളാണ് നോക്കുന്നത് എങ്കിൽ നമ്മൾ 65 രൂപയായിരുന്നു 4 GBക്ക് വേണ്ടി ചെയ്തിരുന്നത്. ആ ഒരു പാക്ക് ഇപ്പോൾ നമുക്ക് 77 രൂപയായി മാറിയിട്ടുണ്ട്. 12 രൂപയുടെ മാറ്റമാണ് ആ ഒരു പാക്കിൽ വന്നിട്ടുള്ളത്. നമ്മൾ പുതിയ പാക്കും അതുപോലെ തന്നെ പഴയ പാക്കും കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മന്ത്ലി 50 രൂപയുടെ മാറ്റമാണ് വന്നിട്ടുള്ളത്. 12 മാസത്തേക്ക് നമ്മൾ 50 രൂപ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇയർലി നമുക്കൊരു 600 രൂപയുടെ വർധനവ് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവർക്കും എയർടെലിൻ്റെ ഏറ്റവും പുതിയ പാക്കുകളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ റീചാർജ് പാക്കുകളുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ നമ്മളെ ചാനലിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കും. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.